പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കാനുള്ള ഇന്ത്യയുടെ വമ്പൻ നീക്കം. നരേന്ദ്രമോദി ഭാരതത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കാൻ പോകുന്നു. പി ഒ കെ പിടിക്കാനുള്ള നീക്കം ഇന്ത്യ തുടങ്ങിയതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ് ഇത് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യക്ക് ഭാരതത്തിന് നഷ്ടപ്പെട്ടത് തിരികെ പിടിക്കാൻ ഭാരതം ഒരുങ്ങുകയാണ്. ഭാരതത്തിന്റെ വേദന, ഭാരതത്തിന് നഷ്ടപ്പെട്ട നികത്താനാകാത്ത വിടവ്, അത് നമ്മൾ തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുന്നു. അതിനർത്ഥം ഇന്ത്യക്ക് നഷ്ടപ്പെട്ട കാശ്മീരിന്റെ പ്രദേശം പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കാനുള്ള നീക്കം ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് വൻ മുന്നൊരുക്കങ്ങളാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യമാണ് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കാനുള്ള ഏറ്റവും നിർണായകമായ സമയമെന്ന് ഇന്ത്യയുടെ ഭരണ തലവന്മാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുന്നിൽ വച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം, നരേന്ദ്രമോദി വച്ച, ബി ജെ പി മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക. ഇന്ത്യയുടെ ആത്മാവാണ് പാക് അധീന കാശ്മീർ. അവിടുത്തെ ജനത ഇന്ത്യയുടെ സഹോദരങ്ങളാണ്, ഇന്ത്യയുടെ മക്കളാണ്. ആ ജനതയെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്ന വമ്പൻ നീക്കം ഞങ്ങൾ നടത്തും, അത് സാധ്യമാക്കുമെന്ന് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പറഞ്ഞിരുന്നു. വാഗ്ദാനം നടപ്പാക്കാൻ പോവുകയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞതുപോലെ, ഇന്ത്യയിൽ മറ്റ് പല വിപ്ലവകരമായ കാര്യങ്ങളും നടപ്പാക്കിയതുപോലെ ഇന്ത്യയുടെ ആത്മാവിനെ വീണ്ടെടുക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു. ഇത് വെറുതെ പറയുന്നതല്ല. നിലവിലെ ഇന്ത്യയുടെ രാഷ്ട്രീയ ഇടപെടലുകൾ, ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകളൊക്കെ തന്നെ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം അമിത്ഷാ നടത്തിയ ആ പ്രസ്താവന ഏറ്റവും കൃത്യമായ നിലപാടും മുന്നറിയിപ്പുമാണ് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഇന്ത്യ നേരിട്ട് പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ പാകിസ്ഥാനിൽ കയറിയടിച്ച് പാക് അധീന കാശ്മീരിനെ പിടിച്ചെടുക്കുമെന്നല്ല അമിത്ഷാ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്, രാജ്നാഥ് സിംഗ് നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. നരേന്ദ്രമോദിയും അത്തരമൊരു നേരിട്ടുള്ള യുദ്ധത്തെക്കുറിച്ചല്ല പറഞ്ഞു വന്നിരുന്നത്. അതേസമയം പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തുക, പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ സ്വമേധയാ തീരുമാനിച്ചതാണ് ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേർന്നാൽ മതി. പാക് അധീന കാശ്മീരിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി നടക്കുന്നത് പാകിസ്ഥാനെതിരെയുള്ള വലിയ പ്രക്ഷോഭങ്ങളാണ്. അവിടുത്തെ ജനത തന്നെ സ്വയം ഇന്ത്യക്കാരാകണമെന്ന്, ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ജീവിച്ചാൽ മതിയെന്ന്, ഞങ്ങളെ ഇന്ത്യ ഭരിച്ചാൽ മതിയെന്ന് ആഗ്രഹിക്കുകയാണ്.
ആ കലാപത്തെ, പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ പാകിസ്ഥാനിലെ മുസ്ലിം മതമൗലികവാദികൾ, പാകിസ്ഥാനിലെ ഭരണകൂടം വലിയ സൈനിക വിന്യാസമാണ് അവിടെ നടത്തിയത്. പട്ടാളത്തെ ഇറക്കി ആ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചു. എങ്കിലും ഇപ്പോഴും ആ പ്രതിഷേധങ്ങൾ ആളിക്കത്തുക തന്നെയാണ്. ആ സാഹചര്യത്തിലാണ് പാകിസ്ഥാനിലെ ആഭ്യന്തര സംഘർഷങ്ങൾ രൂക്ഷമാകുന്നത്. കൊടും പട്ടിണിയിലേക്ക്, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്, പണപ്പെരുപ്പത്തിലേക്കൊക്കെ പാകിസ്ഥാൻ എന്ന രാജ്യം മാറുന്നത്. ഇത് പാകിസ്ഥാനെയും ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങളെയും ഞെട്ടിച്ചു. വളരെ പെട്ടെന്ന് പാകിസ്ഥാനിലെ എല്ലാ സമാധാനവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നടക്കുകയാണ്. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, തന്ത്രപ്രധാന മേഖലകൾ പിടിച്ചെടുത്തുകൊണ്ട് അഫ്ഗാനിസ്ഥാന്റെ കടന്നുകയറ്റമുണ്ടായിരിക്കുന്നു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ വ്യോമാക്രമണത്തിന് നേരിട്ട് യുദ്ധം ചെയ്ത് പകരം ചോദിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിലെ ഇരുപത്തയ്യായിരത്തോളം വരുന്ന താലിബാൻ പട പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് പാകിസ്ഥാനുള്ളിലേക്ക് കടന്നു കയറി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി പങ്കിടുന്ന ഖൈബർ ചുരത്തിന്റെ നിയന്ത്രണം അഫ്ഗാൻ സേന പിടിച്ചടക്കി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തിനേറെ പറയുന്നു, റാവൽപിണ്ടിയിലും ഇസ്ലാമാബാദിലേക്കുമൊക്കെ അഫ്ഗാനിസ്ഥാന്റെ പട പടപ്പുറപ്പാട് നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്നത്. പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ടുള്ള യുദ്ധമാണിപ്പോൾ അഫ്ഗാനിസ്ഥാൻ നടത്തുന്നത്. ഒരു കാലത്ത് സൗഹൃദ രാജ്യങ്ങളായിരുന്ന പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇപ്പോൾ രണ്ടു ചേരിയിൽ നിന്ന് പരസ്പരം പോരടിക്കുന്ന കാഴ്ച. അഫ്ഗാനിസ്ഥാൻ സേനയുടെ, പ്രത്യേകിച്ച് താലിബാൻ സേനയുടെ ആക്രമണങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഗ്രാമങ്ങളിൽ നിന്ന് പാകിസ്ഥാന്റെ ആർമി പിന്തിരിഞ്ഞോടുന്നു എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അങ്ങനെ പാകിസ്ഥാനിലേക്ക് അഫ്ഗാൻ സൈന്യം ഇരമ്പിക്കയറുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള പരിശ്രമങ്ങളിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യം. ആ പാ അവസരം മുതലെടുത്തുകൊണ്ട് പതിയെ പതിയെ പാക് അധീന കാശ്മീരിലേക്ക് ഇന്ത്യ ശ്രദ്ധയൂന്നുകയാണ്. പാക് അധീന കാശ്മീരിലെ പ്രക്ഷോഭങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തമാവുകയാണ്. അങ്ങനെ പാക് അധീന കാശ്മീരിന്റെ ഓരോ പ്രദേശങ്ങളായി ഇന്ത്യയോടൊപ്പം ചേരുന്ന കാലം വിദൂരമല്ലാതായിരിക്കുന്നു. കാരണം പാക് അധീന കാശ്മീരിലെ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ഇനി പാകിസ്ഥാൻ ആർമിക്ക്, പാകിസ്ഥാൻ പട്ടാളത്തിന് കഴിഞ്ഞെന്ന് വരില്ല. കാരണം അവർക്ക് മറ്റു വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം അഫ്ഗാനിസ്ഥാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, പാകിസ്ഥാന് ചിലപ്പോൾ വ്യോമസേന ശക്തമായിരിക്കാം, ആണവായുധങ്ങൾ പാകിസ്ഥാന്റെ കയ്യിലുണ്ടാകാം. എന്നാൽ നേരിട്ടുള്ള ആക്രമണങ്ങളിൽ, കരയുദ്ധത്തിൽ താലിബാൻ സേനയെ, അഫ്ഗാന്റെ സേനയെ അത്ര എളുപ്പത്തിലൊന്നും പാകിസ്ഥാന് പരാജയപ്പെടുത്താൻ കഴിയില്ല. പ്രത്യേകിച്ച് താലിബാന്റെ ഗറില്ല യുദ്ധമുറകൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളോടും യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പ്, കരുത്ത് കാട്ടിയവരാണ് അഫ്ഗാനിസ്ഥാൻ. അമേരിക്കയുടെ, എന്തിനേറെ പറയുന്നു, അമേരിക്കയുടെ പോലും ആക്രമണങ്ങൾക്ക് തകർക്കാൻ കഴിയാത്ത ഒരു വീര്യമാണ് താലിബാന്റേത്. ആ താലിബാനാണ് ഇപ്പോൾ സർവസജ്ജമായി സർവസജ്ജമായി പാകിസ്ഥാൻ പിടിക്കാനായുള്ള പുറ പാകിസ്ഥാൻ പിടിക്കാൻ പുറപ്പെട്ടിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ വമ്പൻ മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകിയിരുന്നു. നേരത്തെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ വമ്പൻ പടയൊരുക്കം ആരംഭിച്ചിരുന്നു. സിറിയയിൽ താലിബാൻ സേനയ്ക്ക് വലിയ സൈനിക പരിശീലനങ്ങൾ ലഭിച്ചിരുന്നു. അൽ ഖ്വയ്ദയുടെ അടക്കം വലിയ പിന്തുണ ലഭിച്ചിരുന്നു. അതുമാത്രവുമല്ല, സിറിയയിൽ നിർമ്മിച്ച വൻതോതിലുള്ള ആയുധശേഖരം താലിബാന്റെ പക്കലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു എന്ന വമ്പൻ മുന്നറിയിപ്പാണ് പാകിസ്ഥാന് ഇറാൻ നൽകിയത്. അതിനു പിന്നാലെയാണ് അതിർത്തികളിലേക്ക് താലിബാൻ സൈന്യം ഇരമ്പിയെത്തുന്ന ദൃശ്യങ്ങളടക്കം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇപ്പോൾ ഇതാ റാവൽപിണ്ടിയിലേക്ക്, ഇസ്ലാമാബാദിലേക്കൊക്കെ അഫ്ഗാന്റെ സൈന്യം എത്തുന്നു, താലിബാൻ സേന എത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഖൈബർ ചുരം ഏറ്റവും തന്ത്രപ്രധാനമായ മേഖല, പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മേഖല. ആ ഖൈബർ ചുരത്തിന്റെ നിയന്ത്രണം അഫ്ഗാൻ സേന, താലിബാൻ സേന പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകം. വാണിജ്യപരമായും സൈനികപരമായും പാകിസ്ഥാന് ഏറെ നിർണായകമായ ഒരു ഭൂപ്രദേശമാണ് ഈ ഖൈബർ ചുരം. ഈ ഖൈബർ ചുരത്തിന്റെ നിയന്ത്രണം താലിബാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നീട് പാകിസ്ഥാന് അത്ര വേഗത്തിലൊന്നും തന്നെ പാക് അധീന കാശ്മീരിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല എന്ന ചില വിവരങ്ങൾ വരുന്നു. അതുമാത്രവുമല്ല, തന്ത്രപ്രധാനമായ സൈനിക പ്രാധാന്യമുള്ള ആ ഖൈബർ ചുരത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാന് നഷ്ടപ്പെട്ടാൽ പിന്നീട് ഇന്ത്യക്ക് പാക് അധീന കാശ്മീരിനെ വളരെ എളുപ്പത്തിൽ നിഷ്പ്രയാസം ഇന്ത്യയോടൊപ്പം ചേർക്കാം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഇന്ത്യക്ക് വേണ്ടി പാക് അധീന കാശ്മീരിനെ ഇന്ത്യക്കൊപ്പം ചേർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ അഫ്ഗാന്റെ താലിബാന്റെ പാക്കിലെ പാകിസ്ഥാനിലേക്കുള്ള യുദ്ധമെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ പ്രോക്സികൾ യുദ്ധത്തിനിറങ്ങുന്നു. നമുക്കറിയാം, ഇറാന് വേണ്ടി ഇറാന്റെ പ്രോക്സികൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നമ്മൾ കാണുന്നതാണ്. ഹൂതികൾ, ഹമാസ്, ഹിസ്ബുള്ള, ഇസ്ലാമിക് റെസിസ്റ്റൻസ്, അങ്ങനെയൊക്കെയുള്ള പ്രോക്സികൾ. എന്നാൽ ഇവിടെ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്ക് ചുറ്റും ആരൊക്കെയോ യുദ്ധം ചെയ്യുന്നു. അത് പാകിസ്ഥാനിലേക്ക് അഫ്ഗാനിസ്ഥാനോ താലിബാനോ നടത്തുന്ന യുദ്ധം മാത്രമല്ല, ഇന്ത്യക്കാരെ വെറുപ്പിച്ച, ഇന്ത്യയെ വേദനിപ്പിച്ച, ഹിന്ദുക്കളെ വേട്ട വേട്ടയാടിയ ബംഗ്ലാദേശിലേക്ക് അരാക്കൻ ആർമി എന്ന ഒരു സായുധ സംഘം ഇരച്ചു കയറുന്നു. അതുവരെ മ്യാൻമാറിൽ മാത്രം ഉണ്ടായിരുന്ന, മ്യാൻമാറിന്റെ ചെറിയ ചില പ്രദേശങ്ങളിൽ മാത്രം ശക്തമായ സാന്നിധ്യമായിരുന്ന അരാക്കൻ ആർമി ഒരു സുപ്രഭാതത്തിൽ ബംഗ്ലാദേശിന്റെ ഭൂപ്രദേശങ്ങളിലേക്ക് ഇരമ്പിക്കയറുകയാണ്. ബംഗ്ലാദേശിലെ ഗ്രാമങ്ങൾ പിടിച്ചെടുക്കുകയാണ്. അവരുടെ സായുധ ശേഷിക്ക് മുന്നിൽ, അവരുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ബംഗ്ലാദേശിന്റെ ആർമി ഭയന്ന് പിന്തിരിഞ്ഞോടുന്ന കാഴ്ച അവിടെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ബംഗ്ലാദേശിനെ തകർക്കാൻ വേണ്ടി ഒരു അരാക്കൻ ആർമി ഇറങ്ങുമ്പോൾ ബംഗ്ലാദേശിലെ ഭരണകൂടം തന്നെ ആലില പോലെ വിറയ്ക്കുന്നു. ആ ഭരണകൂടം പിന്നീട് ഇന്ത്യക്ക് മുന്നിൽ മുട്ടിൽ നിന്ന് യാചിക്കുന്നു. ഇന്ത്യ ഭിക്ഷ കൊടുക്കുന്നത് പോലെ അരി കൊടുക്കുന്നു പട്ടിണി മാറ്റാൻ. അവിടെ ഇനി ഹിന്ദു വേട്ട പാടില്ല എന്ന് അവിടുത്തെ മുസ്ലിം മതപണ്ഡിതർ തന്നെ ഉറക്കെ പറയുന്നു. അങ്ങനെ ആഭ്യന്തര സംഘർഷങ്ങൾ, പട്ടിണി, മറുഭാഗത്ത് ബംഗ്ലാദേശ് എന്ന രാജ്യം തന്നെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, അങ്ങനെ ഒരു അവസരം ബംഗ്ലാദേശിൽ സംഭവിക്കുന്നു. ഇവിടെ പാകിസ്ഥാനിലേക്ക് പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സൈന്യം ഇരമ്പിക്കയറുകയാണ്. ഇസ്ലാമാബാദിനെയും റാവൽപിണ്ടിയെയും ഒക്കെ അധികം വൈകാതെ അഫ്ഗാൻ സേന, താലിബാൻ സേന പിടിച്ചെടുക്കുമോ എന്ന് ഭയന്നിരിക്കുകയാണ് പാകിസ്ഥാനിലെ ജനത. ഈ അവസരത്തിൽ പാക് അധീന കാശ്മീർ എന്ന ഇന്ത്യയുടെ മോഹം, ഇന്ത്യയുടെ ആത്മാവ്, ഇന്ത്യയുടെ ഹൃദയം, അതിനെ വീണ്ടെടുക്കാനുള്ള ബുദ്ധിപരമായ തന്ത്രപരമായ നീക്കത്തിനൊരുങ്ങുകയാണ് ഇന്ത്യ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.